Hi, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel Ranju's Dream. Ranju's ഡ്രീമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ തൃശ്ശൂർ നടക്കുന്ന 43ാമത് പുഷ്പോത്സവത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ പോയപ്പോൾ 60 രൂപയാണ് ടിക്കറ്റിൻ്റെ വില. അപ്പം ഞങ്ങളത് കണ്ടു. എല്ലാവരും ഒന്ന് കണ്ടിട്ട് വരൂ. കണ്ടിട്ട് വരൂ എന്ന് പറഞ്ഞാലും ബാക്കിയെല്ലാം നമുക്ക് വോയിസ് ഡബ് തന്നെ വേണം. എന്താന്ന് വെച്ചാലേ ഇവിടെ ഒരു മ്യൂസിക് ഉണ്ട്. അപ്പോൾ തുടക്കത്തിൽ നമ്മൾ കയറി ചെല്ലുന്നിടത്തുള്ളത് നാഷണൽ ഗാർഡൻസ് മണ്ണുത്തിയുടെ പ്ലാന്റ്സുകളാണ്. അവരുടെ അത്യപൂർവമായ പ്ലാന്റ്സും അവരുടെ കയ്യിൽ മാത്രം സ്റ്റോക്കുള്ള പ്ലാന്റ്സും എല്ലാം അവൈലബിളായ പ്ലാന്റ്സുകളെല്ലാം വെച്ചിട്ടുള്ള എക്സ്പോ ആണ് സ്റ്റാർട്ടിങ്. അപ്പോൾ അതാ നമ്മുടെ അഗ്ലോണിമയും നമ്മുടെ കലാത്തിയാസും അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും വെച്ചിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ തുടക്കത്തിൽ തന്നെ എൻട്രൻസിൽ തന്നെ കാണുന്നത്.
പിന്നെ ഇതിൻ്റെയൊക്കെ പേര് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പേരുകളാണ് കേട്ടോ.
പിന്നെ പേരിവിടെ നമുക്കത് കോംപ്ലിക്കേറ്റഡ് പേരായാലും എനിക്കറിയാം, പക്ഷെ നമ്മളതൊന്നും പറയേണ്ട കാര്യം ഇവിടെ ഇല്ല. സാധാരണക്കാരായ ആളുകളാണ് നമ്മുടെ ഇതുകൾ കാണുക. അപ്പോൾ അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ നമ്മൾ പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ അതാ കാണുന്നതെല്ലാം നമ്മുടെ ലില്ലീസാണ് കേട്ടോ. ലില്ലീസ് ഉണ്ട്, അഗ്ലോണിമാസ് ഉണ്ട്, കലാത്തിയാസ് ഉണ്ട്. അവയ്ക്കൊക്കെ സ്പെഷ്യലൈസ്ഡ് ആയ പേരുകളുമുണ്ട്. അപ്പോൾ നമ്മൾ ആ പേരുകളൊന്നും നമ്മളിവിടെ മെൻഷൻ ചെയ്യുന്നില്ല. ജസ്റ്റ് നമ്മളിതാ നമ്മുടെ ചെടികളുടെ ഈ ഇതൊക്കെ ഒന്ന് കാണുക, നല്ല ആ കാഴ്ചയൊക്കെ ഒന്ന് ആസ്വദിക്കുക, അത്രേ വേണ്ടൂ. നമുക്ക് എന്താണ് മെയിൻ, നമ്മുടെ കണ്ണിന് ആനന്ദകരമായ കാഴ്ച കാണുമ്പോൾ നമ്മൾ ആ കാഴ്ച ആസ്വദിക്കണം. അതിനപ്പുറത്തേക്കായിട്ട് നമ്മൾ വേറെയുള്ള ചിന്തകളൊന്നും പേരുകളൊന്നും ഓർത്തിരിക്കാൻ മെനക്കെടണ്ട. നല്ല നല്ല കാഴ്ചകൾ കാണുക, പ്ലാന്റ്സിൻ്റെ ഭംഗികൾ മനസ്സിലാക്കുക, നമുക്ക് ആവശ്യമുള്ളത് സ്ക്രീൻഷോട്ട് ചെയ്ത് വെച്ച് നമുക്ക് വാങ്ങാൻ പറ്റുമോ എന്ന് നോക്കുക ഗാർഡൻസിൽ നിന്ന്. ഇത്രേ വേണ്ടൂ. ഇനി ബാക്കിയുള്ള വീഡിയോയുടെ ഇത് പറയുന്നത് നമ്മുടെ മീനു ആയിരിക്കും. അവൾക്ക് വേണ്ടി ഞാൻ ഹാൻഡ് ഓവർ ചെയ്യാണ്.
അപ്പോൾ ദാ ആദ്യം തന്നെ ഇപ്പോൾ കണ്ടത് എന്തായിരുന്നു, നമ്മുടെ ഇവരുടെ കയ്യിൽ മാത്രമുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിതാ gold fish plant, പിന്നെ ദാ സ്നോ വൈറ്റ്, അങ്ങനെ കുറേ ഓരോന്നുണ്ട് കേട്ടോ.
gold fish കുറേ ഒരു
അപ്പോൾ ഇത് പൂവല്ല കേട്ടോ, അതിൻ്റെ തുമ്പിൽ വരുന്ന ഇലയാണ്
ഇലയാണത്. ഈ ഡിസംബർ തണുപ്പ് മാസങ്ങളിൽ മാത്രം സംഭവിക്കുന്ന ഒരു അത്ഭുതമാണ് ആ ഇലകളുടെ ചേഞ്ച്.
ആ ഒരു വൈറ്റ് കളറ്.
പിന്നെ ദാ ശ്രീലങ്കൻ മുല്ല, എപ്പോഴും പൂക്കളുണ്ടാവുന്ന നല്ല വെറൈറ്റിയാണ്.
അപ്പോൾ നമ്മൾ എവിടെയാ കാണിക്കണ്ടേന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ്. എന്താ പറയുക, ചെടികൾ ഇഷ്ടപ്പെടാത്ത എൻ്റെ ഉണ്ണിക്കുട്ടനൊന്നും അധികം അങ്ങനെ പ്ലാന്റ്സിനെ കുറിച്ചൊന്നും വലിയ ഇതൊന്നും ഇല്ലെങ്കിലും അവൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതാണ് ഇവിടുത്തെ ഓരോ പ്ലാന്റ്സും കേട്ടോ. എന്നിട്ട് അവൻ അതൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞിട്ട് നടക്കുന്നുണ്ടായിരുന്നു.
ആദ്യമായിട്ടാണ് ഇവിടെ വീട്ടിൽ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ടെങ്കിലും ഫൈക്കസ് വാങ്ങണം എന്ന് അവൻ ആദ്യമായിട്ട് അവിടെ നിന്ന് പറഞ്ഞു. അതും വാങ്ങണം എന്ന് പറഞ്ഞത് 1 ലക്ഷത്തിന്റെ ഫൈക്കസ് ആണ് കേട്ടോ.
അപ്പം അങ്ങനെ നമ്മുടെ പ്ലാന്റ്സ് ഇഷ്ടപ്പെടാത്തവർ വരെ ഇതിൻ്റെ ഉള്ളിലൊന്ന് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, എല്ലാവരും ഇത് ഫോണിൽ പകർത്തുന്ന ആ ഒരു തിരക്കിലായിരുന്നു കേട്ടോ. അത്രയും ഭംഗിയുണ്ടായിരുന്നു ഇങ്ങനെ പ്ലാന്റ്സ് ഒക്കെ വെച്ചിരിക്കുന്നത് കാണാനായിട്ട്. അപ്പോൾ അതാ കണ്ട ഈ സൈഡിൽ ഇതാ ഫൈക്കസ്, എന്താണമ്മ അതുണ്ടല്ലേ, ഫൈക്കസ് ഇരിക്കുന്നുണ്ട്.
ഫൈക്കസ്
അപ്പോൾ ഓരോന്നിനും അതിൻ്റേതായ പ്രൈസ് അതുമ്പോൾ ടാഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ണിക്കുട്ടൻ അത് വാങ്ങാലമ്മ, നല്ല ഉയരമുള്ളത് വാങ്ങാലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ നടക്കുന്നുണ്ടായിരുന്നു. കാരണം അവൻ അത്രയ്ക്കും ഇഷ്ടമായിട്ട് അവിടെ വന്നപ്പോൾ. അപ്പം അങ്ങനെ ദാ അവൻ ഓരോന്ന് പറഞ്ഞ് നടക്കുമ്പോൾ ജസ്റ്റ് എടുത്താണ്. പിന്നെ ദാ എന്താ അതൊരു സ്പെഷ്യൽ ഓർക്കിഡാണ് കേട്ടോ. ഇങ്ങനെ എന്താ പറയുക, മുന്തിരിക്കൊല മാതിരി കിടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു ചെണ്ട ഇരിക്കുന്നുണ്ടായിരുന്നു, ന്യൂ അറൈവൽസ്. അവിടെ നിന്ന് അമ്മ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ജസ്റ്റ് എല്ലാം കാണിക്കുകയാണ്. കുറേ വെറൈറ്റി പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അത് ഇവരുടെ പക്കൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സൂം ചെയ്തെടുത്തേക്കണതൊക്കെ. അപ്പോൾ ഇതൊക്കെ കണ്ടോ, അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അമ്മയുടെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടാ. അമ്മയുടെ ഔട്ട്ഫിറ്റ്, അമ്മ ജീൻസും ഹുഡിയായിരുന്നു
ബാഗി,
ഇട്ടിരിക്കുന്നത്. ആ ബാഗിയും ഹുഡിയായിരുന്നു. അപ്പോൾ അത് എങ്ങനെയുണ്ടെന്ന് ഒന്ന് പറയണേ. പിന്നെ ദാ നമ്മുടെ മേരി ഗോൾഡ്, അതും കുറേ ഇരിക്കുന്നുണ്ടായിരുന്നു. എന്തായിരുന്നു അമ്മ മലയാളത്തിൽ പറയുക? ചെണ്ടുമല്ലി, ആ ജമന്തി എന്ന് പറയണേ, ചെണ്ടുമല്ലി.
ചെണ്ടുമല്ലി.
അങ്ങനെ അതിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതപ്പുറത്തൊക്കെ ബുഷസ് ഇരിക്കുന്നുണ്ട്. ഒരു ഷേപ്പിലൊക്കെ കട്ട് ചെയ്തതാണ് കേട്ടോ ബുഷസ്. ശിവലിംഗവും ആനയും അങ്ങനെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോന്നും നമ്മുടെ വീഡിയോയിൽ ഇങ്ങനെ കാണാം. അപ്പോൾ അങ്ങനെ ഇതാ ഇവിടെ ഓരോ ഷേപ്പിലൊക്കെ ഉണ്ട്. പിന്നെ ദാ ഈ ഒരു ബുഷിൻ്റെ പേരാണ് അവിടെ ഉള്ളത്. കണ്ട ശിവലിംഗം എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെന്താ അത് അപ്പുറത്തെ വീട് മാതിരി എനിക്ക് തോന്നിയത്. അപ്പോൾ ഓരോ ഷേപ്പിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ കണ്ടതിൻ്റെയൊക്കെ റേറ്റ് വെറും എത്ര രൂപയേ ഉള്ളൂ. എത്രയാണ് അത്ര, എത്രയായിരുന്നു? 8500,
അതിന് 8000 7000 ഒക്കെ.
7000 ഒക്കെയാണ്. ചെറിയ റേറ്റ് അല്ലേ, എന്ത് ചെറിയ റേറ്റാ. അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു എന്തുണ്ടായിരുന്നു, വഞ്ചി ഉണ്ടായിരുന്നു. വഞ്ചിയല്ല, ഹൗസ് ബോട്ട്, അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവിടെയും ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പൂക്കൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, ഓരോന്നും കാണാൻ ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. പിന്നെ ദാ ഈ ഒരു ഫ്ലവർ നമ്മൾ മൂന്നാർ പോയപ്പോൾ കുറേ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വയലറ്റ്, രണ്ട് ടൈപ്പ് വയലറ്റ് ഇങ്ങനെ അവിടെ നിറയെ ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ വേറെ കളേഴ്സ് ഉണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല, വേറെ ഭാഗത്തൊക്കെ ചിലപ്പോൾ ഉണ്ടെങ്കിലോ. അത് കഴിഞ്ഞതാ ഇത് ഓരോന്നും ഇങ്ങനെ ഓടി ഓടി ഇരിക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ. അപ്പം ഇതിൻ്റെ വേറെ വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്.
പിന്നെന്താ, അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ആൾക്കാർ ഇത് എക്സ്പ്ലോർ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ചെടികളായതുകൊണ്ട് താല്പര്യമില്ലേക്ക ഉണ്ടോയെന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും ഭയങ്കര ഇതിൽ വന്ന് കാണുന്നുണ്ടായിരുന്നു. എൻ്റെ തൊണ്ട അടഞ്ഞേക്കാണ് കേട്ടോ, അതാണ് ഇങ്ങനത്തെ ഒരു സൗണ്ട്. അതാ കണ്ട ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. ചെറിയ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ വന്നിട്ട് ഫോട്ടോസ് എടുക്കുന്നത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. കാരണം അവരിങ്ങനെ എക്സ്പ്ലോർ ചെയ്യാനല്ലല്ലോ വരുന്നത്. അപ്പം അങ്ങനെ കുറേ പേര് വന്നിട്ട് എടുക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ എന്താ പറയുക, സന്തോഷം തോന്നി. ഇപ്പോഴും ചെടികളെ ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ട് എന്ന് തോന്നി. പിന്നെ കുറേ പേരൊക്കെ ഇത് പർച്ചേസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. റേറ്റ് ഉണ്ടെങ്കിലും അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനിതാ തലകും വിലകൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ സെയിലിനുള്ളതാണ് കേട്ടോ. എല്ലാം സെയിൽ ചെയ്യുന്നുണ്ട്. റേറ്റും അവിടെ ടാഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ 300, 350, 250 അങ്ങനെ പല റേറ്റിൻ്റെ ഉണ്ട്. അപ്പോൾ ഇതൊരു യെല്ലോ കളർ ഉണ്ടായിരുന്നു കേട്ടോ. കണ്ട, യെല്ലോ കളറ് അധികം എവിടെയും കാണാത്തതാണ് അഡീനിയം. അങ്ങനെ കണ്ടോ, ഇവിടെയൊക്കെ കുറേ സെയിലായി പോയിട്ടൊക്കെ ഉണ്ട്. പിന്നെ എന്താ ഓരോ ടൈപ്പ് ഫേണുകൾ, ആ ഓരോ ടൈപ്പിനും പേരും ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അഡീനിയം കുറേ ഉണ്ടായിരുന്നു പല ഷെയ്ഡുകളായിട്ട്. അപ്പം എല്ലാം ജസ്റ്റ് ഒന്ന് കാണിച്ചാണ്. അത് കഴിഞ്ഞ് ചെമ്പരത്തി ഈ ഇതിലുള്ള ഒരുവിധമൊക്കെ അമ്മയുടെ കയ്യിൽ മുന്നുണ്ടായിരുന്നു. അതൊക്കെ ചിലതൊക്കെ പോയി, ചിലതൊക്കെ ഉണ്ട് ഇപ്പോഴും. അമ്മയ്ക്ക് പണ്ട് ഇങ്ങനെ എന്താ പറയുക, ചെമ്പരത്തി കളക്ഷൻ ഉണ്ടായിരുന്നു, ചെമ്പരത്തി ഭ്രാന്ത്. അങ്ങനെ അത് കുറേ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതാ ഇവിടെ അവർ കെട്ടിയിട്ടിരിക്കുകയാണ്. എന്നാലും കാണാൻ നല്ല അടിപൊളിയാണ്. ഇവിടെ ഇന്ന് ഫോട്ടോ ഒക്കെ എടുക്കുകയാണെങ്കിൽ അടിപൊളിയായനെ. പക്ഷെ ഇവിടെ എൻട്രി അല്ല, കടക്കാനായിട്ട് പറ്റില്ല. അവിടെ ഇങ്ങനെ ഇരിക്കണ സെറ്റപ്പൊക്കെ ആക്കിയിട്ടുണ്ട്, പക്ഷേ കടക്കാനായിട്ട് എന്തോ ഇത് കെട്ടിയിരിക്കുകയാണ്. അപ്പം കടക്കാൻ പാടില്ല എന്നല്ലേ. അത് കഴിഞ്ഞതാ ഈ ഒരു ബുഷി, അതെന്താണ് കറക്റ്റായിട്ട് എനിക്കറിയില്ല. ഇത് ഇൻഡോർ പ്ലാന്റ്സ്. ഇത് കാറ്റസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ, അടിപൊളിയായിരുന്നു കാണാനായിട്ട്. ഇങ്ങനത്തെ കുറച്ച് പണ്ടല്ല ഇപ്പോഴും ഉണ്ട് കേട്ടോ, നമ്മളുടെ കുറച്ച് കാറ്റസ് കളക്ഷൻസൊക്കെ ഇപ്പോഴും ഉണ്ട്. ഇത് ഭയങ്കര നല്ലതാണ് എന്നൊക്കെ പറയും. കണ്ട അടിപൊളിയായിട്ടുണ്ടായിരുന്നു കാറ്റസിൻ്റെ ആ ഒരു കളക്ഷൻ കേട്ടോ. അപ്പോൾ അതിങ്ങനെ നടന്നെടുക്കാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇങ്ങനെ സെറ്റാക്കി വെച്ചിരിക്കണ കാണാൻ സൂപ്പറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഓരോ കളേഴ്സ് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നല്ല ഭംഗിയുണ്ടായിരുന്നു ഇങ്ങനെ എടുക്കാനായിട്ട്. വീഡിയോയിൽ കാണുമ്പോഴും അതെ നേരിട്ട് കാണുമ്പോൾ അതിനേക്കാൾ ഭംഗിയാണ് കേട്ടോ. അതാ ഓരോ ടൈപ്പ് ഇൻഡോർ പ്ലാന്റ്സ്, അതിനൊക്കെ റേറ്റ് ഉണ്ട് കേട്ടോ, 300 റേറ്റ് ഉണ്ട്. പിന്നെ അത് കാണാം ലോട്ടസ് മാതിരിയുള്ളത്. പിന്നെ കാറ്റസിൽ തന്നെ പകുതി മിക്സ്ഡ് ആയിട്ടുള്ളത്, പകുതി വേറെ പകുതി ഇതായിട്ട്, കുറച്ച് പച്ചപ്പും കുറച്ച് കളർഫുള്ളുമായിട്ട് അങ്ങനെ കുറേ ടൈപ്പ് കാറ്റസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിതാ വീണ്ടും നടക്കുകയാണ്. അപ്പോൾ ഇതൊരു 10 മിനിറ്റിൻ്റെ വീഡിയോ ആയിരിക്കും കേട്ടോ ഇന്ന് നമ്മുടെ. പിന്നെ ഈ ഒരു പ്ലാന്റ് ലെയർ ചെയ്ത് വെച്ചിരിക്കുന്നതും കണ്ടു. അപ്പോൾ ഇന്നത്തെ 10 മിനിറ്റിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പാർട്ട് 2 ഉണ്ട്, അത് ഉടനെ വരുന്നതായിരിക്കും കേട്ടോ. അതുവരെയ്ക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.